ഏറ്റവും പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. നമ്മിലേറെ പേരും സ്നേഹിച്ചതിൻ്റെ കണക്ക് പറയുന്നവരാണ്. ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്, ഞാൻ എപ്പോഴും സ്നേഹത്തിലായിരുന്നല്ലോ, എല്ലാവരിൽ നിന്നും എനിക്ക് തിക്താനുഭവങ്ങളാണ്, എൻ്റെ സ്നേഹത്തെ ആരും അംഗീകരിക്കുന്നില്ല, ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് സ്വയമേ പറയുന്നവരും മറ്റുള്ളവരോട് പറയുന്നവരുമാണ് നമ്മൾ. തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് രേഖയുള്ളത്? സ്നേഹിച്ചു എന്നതിൻ്റെ രേഖയായി നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? പലപ്പോഴും നമ്മൾ കൈമലർത്തും, എന്നിട്ട് പറയും ഇതൊന്നും തെളിയിക്കാനാകില്ലല്ലോ. സ്നേഹം അമൂർത്തമായ ഒരു യാഥാർത്ഥ്യമാണ്, അതിനെ തെളിയിക്കാനായി സ്വാഭാവികമായി കഴിയണമെന്നില്ല. പക്ഷേ വളരെ വ്യക്തമായി നിങ്ങൾക്ക് രേഖ കാണിക്കാൻ കഴിയും. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചതിൻ്റെ രേഖ അത് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ കയ്യിലുള്ള രേഖ ഏതെന്ന് തിരിച്ചറിയാതെ പോകുന്നതാണ് വാസ്തവത്തിൽ നമുക്ക് പറ്റുന്ന പിഴവ്. നിങ്ങളെ മറ്റുള്ളവർ വേദനിപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർ നിങ്ങളെ അപമാനിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കെതിരായി മറ്റുള്ളവർ നിന്നിട്ടുണ്ടോ? നിങ്ങളെ അംഗീകരിക്കാതെ പോയിട്ടുണ്ടോ? നിങ്ങളെ മുറിവേൽപ്പിച്ച ഓരോരുത്തരും നിങ്ങളുടെ സ്നേഹം പറ്റിയവരാണ്. അത് നിങ്ങൾ തന്നെ പറയാറുള്ളതാണ്, സ്നേഹിച്ചവരൊക്കെ എനിക്ക് തിരിച്ചടിയാണ് തന്നത്. സ്നേഹം തിരിച്ചടി നൽകുന്ന ഒന്നാണ്. സ്നേഹിക്കുമ്പോൾ നിങ്ങൾ മുറിവേൽക്കും. നിങ്ങളുടെ കൈവശം നിങ്ങൾ മുറിവേറ്റ അടയാളങ്ങളുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറിവേറ്റ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടെങ്കിൽ അവയാണ് സ്നേഹിച്ചതിൻ്റെ അടയാളങ്ങൾ. സ്നേഹം എപ്പോഴും ഒരടയാളം തരും, അത് മുറിവുകളാണ്. കുരിശിലേക്ക് നോക്കുക. അവൻ നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ് മുറിവേറ്റത്. അവൻ നമുക്ക് വേണ്ടി മുറിവേറ്റപ്പോൾ അവൻ്റെ മുറിവുകൾ തിരുമുറിവുകളായി. സ്നേഹം വെളിപ്പെടുത്തുന്നത് മുറിവുകളിലൂടെയാണ്. ആ മുറിവുകൾ തിരുമുറിവുകളായി മാറണമെങ്കിൽ അത് തിരിച്ചറിഞ്ഞേ മതിയാവും. അപ്രകാരം ഒരു അവബോധമുണ്ടാകുമ്പോൾ ഏൽക്കുന്ന ഓരോ മുറിവും യഥാർത്ഥത്തിൽ സൗഖ്യാനുഭവമായി മാറും, മഹത്വത്തിന് കാരണമായിട്ട് മാറും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മുറിവുകളെയും, സ്നേഹിച്ചവരിൽ നിന്ന് നമുക്കേറ്റ എല്ലാ വേദനകളെയും ഇപ്രകാരം തിരുമുറിവുകളാക്കി, സ്നേഹത്തിന്റെ അടയാളങ്ങളാക്കി തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ മഹത്വീകരിക്കപ്പെട്ട അനുഭവം ഉണ്ടാവും. അപ്രകാരം സൗഖ്യത്തിന്റെ, സ്നേഹാനുഭവത്തിന്റെ, മഹത്വത്തിന്റെ അടയാളങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.